മന്ത്രി ഭാവഗായകനായതോടെ കളറായി കണ്ണൂർ പ്രസ് ക്ളബ്ബ് കുടുംബ സംഗമം. മന്ത്രി ഭാവഗായകനായപ്പോൾ കണ്ണൂർ പ്രസ് ക്ളബ്ബ് നടത്തിയ കുടുംബസംഗമം കളറായി. പയ്യാമ്പലം പപ്പ ചെറി റിസോർട്ടിലാണ് റിപ്പബ്ലിക് ദിനത്തിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കുടുംബസംഗമം നടത്തിയത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായി എത്തി. ഭാവഗായകൻ ജയചന്ദ്രന്റെ "ഒന്നിനി ശ്രുതി താഴ്ത്തിയെന്ന് തുടങ്ങുന്ന പ്രശസ്തമായ ഗാനം പാടി മന്ത്രി പ്രേക്ഷകരെ കയ്യിലെടുത്തു. K V Sumesh MLA, collector Arun K വിജയനും കുടുംബവും, കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് IPS, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി തുടങ്ങിയവരും പങ്കെടുത്തു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ റംഷി പട്ടുവത്തിന്റെ നാടൻപാട്ടും ചടങ്ങിന് കൊഴുപ്പേകി. കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാകായിക മത്സരങ്ങൾ, വിവിധ മാധ്യമ പുരസ്കാരങ്ങൾ നേടിയവർക്കുള്ള ഉപഹാര വിതരണം തുടങ്ങിയവയും നടത്തി. Press club secretary Kabir Kannadiparamba, president C Sunilkumar, treasurer K Satheesan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രശാന്ത് പുത്തലത്ത്, കെ സന്തോഷ്, സബീന പത്മൻ, അനു ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.